നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ആദ്യത്തെ BJP മേയറായിട്ട് VV Rajesh മാറിയിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് നടപടികളൊക്കെ പുരോഗമിക്കുന്നതേയുള്ളൂ. ഇപ്പോൾ ഇതാ VV രാജേഷിനെ ആശംസ അറിയിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഫോണിൽ വിളിച്ചാണ് VV രാജേഷിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആശംസകൾ അറിയിച്ചത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ആദ്യത്തെ BJP mayor VV Rajesh, ഇത് ചരിത്ര നിമിഷമാണ്. BJP സംബന്ധിച്ച് ചരിത്ര മുഹൂർത്തമാണ്. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് നടപടികളൊക്കെ പുരോഗമിക്കുന്നതേയുള്ളൂ. ഒരു തിരഞ്ഞെടുപ്പിന്റെ ആവശ്യമില്ല എങ്കിൽ പോലും തിരഞ്ഞെടുപ്പിലൂടെ തന്നെ മേയറിനെ നിശ്ചയിക്കാം അല്ലെങ്കിൽ തീരുമാനിക്കാം, മേയർ തിരഞ്ഞെടുപ്പ് നടത്താം എന്നൊരു തീരുമാനത്തിലേക്ക്, എന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയായിരുന്നു. കോൺഗ്രസിന്റെ ശബരിനാഥ്, അതുപോലെ തന്നെ LDFന്റെ PV Saji അടക്കമുള്ളവരാണ് ഈ ഒരു മത്സര രംഗത്തുള്ളത്. VV Rajesh BJP സ്ഥാനാർത്ഥിയായി കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെയാണ് പ്രഖ്യാപിക്കപ്പെട്ടത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ ശ്രീലേഖയുടെ പേരായിരുന്നു മേയർ സ്ഥാനത്തേക്ക് പറഞ്ഞു കേട്ടത്. പക്ഷെ അന്ത്യത്തിൽ വൻ ട്വിസ്റ്റ് ഒരുക്കി VV Rajesh ആ മേയർ സ്ഥാനാർത്ഥിയായി മാറുകയായിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിന് ശേഷമാണ്, ഈ ഒരു ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടന്ന അടിയന്തര യോഗത്തിന് ശേഷമായിരുന്നു മേയർ സ്ഥാനാർത്ഥി BJP പ്രഖ്യാപിച്ചത്. ആശാനാഥാണ് ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥി. എന്തായാലും VV രാജേഷിന് ആശംസാ പ്രവാഹം. മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിന് ആശംസകൾ അറിയിച്ചിരിക്കുന്നു എന്ന അതിപ്രധാനമായ വിവരത്തിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി മാറിയിരിക്കുകയാണ്. എന്തായാലും തിരഞ്ഞെടുപ്പ് നടപടികളൊക്കെ പുരോഗമിക്കുകയാണ്. പലയിടത്തിൽ നിന്നും അദ്ദേഹത്തിന് ആശംസകൾ വരുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വലിയ രീതിയിലുള്ള അഭ്യൂഹങ്ങൾ, ഒരുപാട് സംശയങ്ങൾ ഒക്കെ, അതിനൊക്കെ അന്തിമ വിരാമം ഇട്ടുകൊണ്ടാണ് VV രാജേഷാണ് മേയർ സ്ഥാനാർത്ഥിയായി ആകുന്നത് എന്നൊരു പ്രഖ്യാപനം വരുന്നത്. മാത്രമല്ല, ശ്രീലേഖ കടുത്ത അതൃപ്തിയിലാണ് എന്നതടക്കമുള്ള വിവരങ്ങളൊക്കെ വരുന്നുണ്ട്. കോർപ്പറേഷനിൽ മേയർ സ്ഥാനം അവസാന നിമിഷം കൈവിട്ടു പോയതിൽ മുൻ DGP R Sreelekha കടുത്ത അതൃപ്തിയിലാണ്. BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും മികച്ച വിജയം നേടുകയും ചെയ്ത ശ്രീലേഖയെ തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കുമെന്ന് പ്രചരിച്ചിരുന്നു. അവസാന നിമിഷം വരെ മേയർ ആയേക്കുമെന്ന പ്രതീക്ഷ വെച്ചാണ് അവസാനം VV രാജേഷിനെ ഈ ഒരു മേയർ സ്ഥാനാർത്ഥിയാക്കാനുള്ള തീരുമാനമായത്. എന്നാൽ അവസാന ഘട്ടത്തിലുണ്ടായ രാഷ്ട്രീയ മാറ്റവും പാർട്ടി തീരുമാനങ്ങളും ശ്രീലേഖയെ ചൊടിപ്പിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തന്റെ അതൃപ്തി അവർ പാർട്ടിയെ നേരിട്ട് അറിയിച്ചതായുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ശ്രീലേഖയുടെ അതൃപ്തി പരിഗണിച്ച് BJP കേന്ദ്ര നേതൃത്വം അടിയന്തരമായി വിഷയത്തിൽ ഇടപെട്ടു. മുതിർന്ന കേന്ദ്ര നേതാക്കൾ നേരിട്ട് ശ്രീലേഖയുമായി സംസാരിക്കുമെന്നാണ് വിവരം. ഈ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് പാർട്ടിയുടെ മുഖമായിരുന്ന ശ്രീലേഖയുടെ അതൃപ്തി ജനങ്ങൾക്കിടയിൽ തെറ്റായ സന്ദേശം നൽകുമെന്ന വിലയിരുത്തലാണ് കേന്ദ്രം നേരിട്ട് അനുനയ ചർച്ചകൾക്ക് മുൻകൈയെടുക്കുന്നത്. ശ്രീലേഖയെ സമാധാനിപ്പിക്കാനായി വമ്പൻ വാഗ്ദാനങ്ങൾ BJP മുന്നോട്ട് വയ്ക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സുരക്ഷിതമായ സീറ്റ് ഉൾപ്പെടെയുള്ള പദവികൾ നൽകുന്നത് പാർട്ടിയുടെ പരിഗണനയിലുണ്ട്. എന്തായാലും BJP ഇപ്പോൾ കേവല ഭൂരിപക്ഷം ഉറപ്പിച്ചിരിക്കുകയാണ്. BJP Thiruvananthapuram corporation mayor തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം ഉറപ്പിച്ച് BJP സ്വതന്ത്രൻ പാറ്റൂർ രാധാകൃഷ്ണൻ BJPക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ 100 അംഗ കൗൺസിലിൽ 50 കൗൺസിലർമാരുള്ള BJPക്ക് ഇതോടെ 51 പേരുടെ പിന്തുണയായി. എന്തായാലും ചരിത്ര നിമിഷത്തിലേക്ക് BJP കടക്കുകയാണ്. V V Rajesh ആ ഒരു ചരിത്ര നിമിഷം തിരുത്തിക്കുറിച്ചിരിക്കുകയാണ്. ആശംസകളുമായി മുഖ്യമന്ത്രിയും അദ്ദേഹത്തെ ഫോണിലൂടെ ആശംസകൾ അറിയിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.